പഹൽഗാം ആക്രമണം നടത്തിയ ഭീകരരെ നാല് സ്ഥലങ്ങളിൽ സുരക്ഷാസേന കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ ഒരിടത്ത് വച്ച് സുരക്ഷാസേനയ്ക്കും ഭീകരർക്കുമിടയിൽ വെടിവയ്പ് നടന്നുവെന്നുമാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ഭീകരർ നിലവിൽ ത്രാൾ കോക്കർനാഗ് മേഖലയിലാണ് ഉള്ളതെന്നുമാണ് പുറത്തുവരുന്ന സൂചനകൾ രാത്രി ഭക്ഷണം തേടി ഭീകരർ വീടുകളിലെത്തിയെന്നാണ് സൂചന സുരക്ഷാസേനയ്ക്ക് നേരെ വെടിവെച്ച ശേഷം നാലു പേർ അടങ്ങുന്ന സംഘം രക്ഷപ്പെടുകയായിരുന്നു അതേസമയം കശ്മീരിലെ ഭീകരവിരുദ്ധ നടപടിയുടെ ഭാഗമായി നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടയിൽ ആറ് ഭീകരവാദികളുടെ വീടുകളാണ് സുരക്ഷാസേന തകർത്തത് ഭീകരവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്ക് നേരെ നടപടി തുടരുമെന്നും അധികൃതർ അറിയിച്ചു കഴിഞ്ഞ ദിവസങ്ങൾ ലഷ്കർ ഇ തൊയ്ബ ഭീകരരായ ആസിഫ് അഹമ്മദ് ഷെയ്ഖ് ആദിൽ അഹമ്മദ് തോക്കർ ഷാഹിദ് അഹമ്മദ് കട്ടൈ എന്നിവരുടെ വീടുകൾ സുരക്ഷാസേന തകർത്തിരുന്നു പുൽവാമയിലെ കച്ചിപ്പോര മുറാൻ മേഖലയിലായിരുന്നു വീടുകൾ പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് ബന്ധമുള്ള മൂന്ന് പേരിൽ ഒരാളാണ് ആദിൽ തോക്കർ എന്നാണ് കരുതുന്നത് ആസിഫ് അഹമ്മദ് ഷെയ്ഖിനും ആക്രമണത്തിൽ പങ്കുണ്ടെന്നാണ് കണ്ടെത്തൽ അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ ശ്രീനഗറിൽ ആർമി കോർ കമാൻഡർമാരുടെ യോഗം ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ചേരും കശ്മീരിൽ ലഫ്റ്റനന്റ് ജനറൽ പ്രത്യേക നിയമസഭാ സമ്മേളനവും വിളിച്ചു ചേർത്തിട്ടുണ്ട് പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് ചൈനയുടെ പിന്തുണ എന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ആർമി കോർ കമാൻഡറുടെ യോഗം നടക്കുന്നത് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രിയുമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് ഈ ഫോണിൽ സംസാരിച്ച പിന്തുണ ഉറപ്പു നൽകിയതായിട്ടാണ് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ട വിവരം പാകിസ്ഥാന്റെ സുരക്ഷയും അഖണ്ഡതയും സംരക്ഷിക്കും സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും സ്വതന്ത്രമായ അന്വേഷണം വേണമെന്നുമാണ് ചൈനയുടെ നിലപാട് പ്രശ്ന പരിഹാരത്തിനായി ഇരു രാജ്യങ്ങളും പരിശ്രമിക്കണമെന്നാണ് കരുതുന്നത് എന്നും വാങ് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രിയുമായുള്ള ഫോൺ കോളിനിടെ പറഞ്ഞു പാകിസ്ഥാൻ ചൈന പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതിൽ ഇന്ത്യക്ക് കടുത്ത അതൃപ്തിയുണ്ട് ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന നിലപാടാണ് ഇത് എന്ന വികാരമാണ് വിദേശകാര്യ വൃത്തങ്ങൾക്ക് ഉള്ളത് ഐക്യരാഷ്ട്ര രക്ഷാസമിതി പാസാക്കിയ പ്രമേയത്തിൽ നിന്ന് ഇന്ത്യയുടെ അന്വേഷണവുമായി സഹകരിക്കണം എന്ന ഭാഗം ചൈനയുടെ സഹായത്തോടെ പാകിസ്ഥാൻ മാറ്റിയിരുന്നു ഇതിന് പിന്നാലെയാണ് ഇന്നലെ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദർ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് ഇയമായി ചർച്ച നടത്തിയത് ഇന്ത്യ പ്രത്യാക്രമണത്തിന് തയ്യാറാകുന്നു എന്ന സൂചനകൾക്കിടയിലാണ് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ചൈനയുടെ സഹായം തേടിയത് ചൈനയുടെ പ്രസ്താവനയ്ക്ക് ഇന്ത്യ ഇന്ന് മറുപടി നൽകിയേക്കും പാകിസ്ഥാൻ പൌരന്മാരുടെ മടക്കം അടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് ആഭ്യന്തര മന്ത്രാലയം യോഗം ചേർന്ന് വിലയിരുത്തും സേനാ മേധാവിമാരുമായുള്ള ചർച്ചകൾക്ക് ശേഷം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടിരുന്നു പഹൽഗാം ഭീകരാക്രമണത്തിലൂടെ എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെയും ഹൃദയം തകർത്ത ഭീകരർക്ക് കഠിനമായ ശിക്ഷ നൽകുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ പ്രതികരിച്ചിരുന്നു ജമ്മു കാശ്മീരിന്റെ വളർച്ചാ ഭീകരവാദികൾക്ക് ദഹിക്കുന്നില്ല രാജ്യം കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കൊപ്പമാണ് ഭീകരാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ കണ്ട ഓരോ പൗരനും രോഷാകുലരാണെന്നതുമായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഐക്യത്തോടെ തുടരണമെന്നും പ്രധാനമന്ത്രി രാജ്യത്തോട് ആഹ്വാനം ചെയ്തു